സിനിമ എന്ന മോഹം മനസ്സിൽ കൊണ്ട് നടന്ന് ബിഗ് സ്ക്രീനിലെത്തിയ വ്യക്തിയാണ് unnimukundhan. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമാ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ വ്യക്തിയാണ് unnimukundhan. എന്തു പറഞ്ഞാലും ഇന്ന് വിവാദമാക്കാൻ കാത്തുനിൽക്കുന്നവരാണ് ജനങ്ങൾ. unnimukundhan ഇതിനൊക്കെ പ്രതികരിക്കുന്നത് ഇപ്പോൾ വൈറലാണ്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജയ് ഗണേഷ് എന്ന പുതിയ ചിത്രവുമായാണ് unnimukundhan വരുന്നത്. renjithsankar സംവിധാനം നിർവഹിക്കുന്ന ചിത്രം ഏപ്രിൽ പതിനൊന്നിന് റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ പുറത്തിറങ്ങിയിരുന്നു. ഫിസിക്കലി ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രത്തെയാണ് unnimukundhan അവതരിപ്പിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന ആളാണെങ്കിലും ആ കഥാപാത്രത്തിന്റെ മുഖത്ത് ഒരു കോൺഫിഡൻസ് കാണാം. അയ്യോ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന മനോഭാവം ഈ കഥാപാത്രത്തിന് ഇല്ല. ഇങ്ങനെ ഒരു കൂട്ടം ആളുകളെ പ്രതിനിധീകരിക്കുന്ന സിനിമയാണ് ജയ് ഗണേഷ്. സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് രോമാഞ്ചം തോന്നിപ്പിക്കുന്ന രംഗങ്ങളും ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഹീറോയിസം കാണിക്കുന്ന, അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേദനകളും കാണിക്കുന്ന ഒരു മുഴുനീള മലയാള ചിത്രം ഇതുവരെ വന്നിട്ടില്ല. വന്നെങ്കിൽ തന്നെ ചെറിയൊരു ഭാഗം മാത്രമാണ് ചിത്രീകരിച്ചിട്ടുണ്ടാവുക. സാധാരണയുള്ള വ്യക്തികളെക്കാളും അംബീഷൻസും ആത്മവിശ്വാസവും ഫിസിക്കലി ഫിറ്റുമായിട്ടുള്ള വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. ഈ ലോകത്തെ എല്ലാതും അനുഭവിക്കാനും നേടാനും അവരും ആഗ്രഹിക്കുന്നു. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അവർ മുൻപന്തിയിൽ നിൽക്കുന്നു. unnimukundhan തന്നെയാണ് ജയ് ഗണേഷ് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവും.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.